55 വാങ്ങിനായിരുന്നു.
ഞാൻ 55 ഉറുപ്പിയും 5 ലക്ഷത്തിന്റെ പെട്ടിയും പിന്നെന്തൊക്കെയാണ് ടോപ്പ് എന്നൊക്കെ പറയാനുള്ളവർക്ക്
അത് ഫെയിം കാര്യങ്ങളനുസരിച്ചാണോ പറയുന്നത്?
ആ, നമ്മളുടെ ഒരു ഇനീഷ്യൽ നമ്മൾ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളൊരു സംഗതിയുണ്ട്. അപ്പോൾ അത് അവർ തരാൻ പറ്റുമെങ്കിൽ അവർ തരും, ഇല്ലെങ്കിൽ അവർ തരില്ല.
സായി എന്നാ ബാർഗൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്?
ഞാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ട്.
അതായത് സായിക്ക് യൂട്യൂബിന്റെ ഡെയിലി വരുമാനം, ആ വരുമാനത്തിന്റെ ഏകദേശം തന്നെയാണോ അവിടെ നിന്ന് വാങ്ങുന്നത്?
ആ, ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ആ
ഒരു 20 പെർ ഡേ 25, 55 തമ്പനയിൽ കൊടുക്കൂട്ടോ.
ഇല്ലടാ, 55 ഉറുപ്പിക. അതിന് മുകളിലുണ്ടാവും.
55.
ഈ കൊടുത്തു അതിനിപ്പം ആ പ്രശ്നം.
ആ, 55 വാങ്ങിനായിരുന്നു.
ഞാൻ 55 ഉറുപ്പിയും 5 ലക്ഷത്തിന്റെ പെട്ടിയും പിന്നെന്തൊക്കെയാണ് അത്യാവശ്യം മുതലായി. പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് ലാസ്റ്റ് ആഴ്ച കയറിയ ഒരു 2-3 ദിവസം പേയ്മെന്റ് ഇനി യൂട്ടിക്കോ.
ആ, സെറ്റിൽഡ് ആയി, മൊത്തത്തിൽ സെറ്റിൽഡ് ആയി.
ഞാൻ അല്ലെങ്കിലും സെറ്റിൽഡാണ്. എനിക്ക് കാശിന്റെ ഞാൻ കാശിന്റെ ആവശ്യമില്ല.
അതായത് ഉദ്ദേശിച്ചത് അതല്ല, ചിലവർ കണ്ടസ്റ്റൻസ് പറയാറുണ്ട് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് പേയ്മെന്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് സായിക്ക്.
അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ബിഗ് ബോസ് കഴിഞ്ഞാൽ കറക്റ്റ് പൈസ കിട്ടും. അതിനൊന്നും അവർ പിച്ച ചട്ടിയെടുക്കാൻ ടീമൊന്നും എന്റെ മോൾ ഷൈനാണ്. അവർ കൃത്യമായ പൈസ കൊടുത്തു.
വൺ ടൈം പേയ്മെന്റ് ആയിട്ട് ഒറ്റ അടി ക്രെഡിറ്റ് ആവുക ചെയ്യാതെ?
ഇല്ല, അതിന് ടേം ഉണ്ട്. നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഒരു ഇത്ര സമയം വെയിറ്റ് ചെയ്താൽ അത് കിട്ടും. അതിന് GST സാധനമൊക്കെ പോയി കറക്റ്റ് പേയ്മെന്റ് തരും.
ഇപ്പോൾ സായിയുടെ അക്കൗണ്ടിൽ മാക്സിമം എത്ര കോടി കാണും?
ഇന്ത്യയിലുണ്ടാവും അത്യാവശ്യം പൈസ.
എത്ര കോടി?
തമ്മിലിടാനല്ലേ ഈ ബുൾസെറ്റിനെ പോലെ കൊടുത്തു, ഒരു 8-10 കോടി കൊടുത്തു.
നീലക്കുയിൽ ഉമ്മ വെച്ചു.
ഏ,
നീലക്കുയിൽ സീക്രട്ട് ഏജന്റ് ഉമ്മ വെച്ചു.
നീലക്കുയിലോ? My God, ഇയാൾ മറ്റേ ലൈനോ തോന്നുന്നുണ്ട്. അടുത്തെല്ലാം ബിഗ് ബോസിലെ കേക്കപ്പളായി പോരെ. ഞാൻ അല്ലടോ.
ഏയ്, മൂന്നോട്ടം ബിഗ് ബോസ് വിളിച്ചു പോയിട്ടില്ല.
ആര് ബിഗ് ബോസ് തെറിയോടെ ഞാൻ വിളിച്ചതാവും.
Okay, thank you, thank you, bye bye.
ഉള്ളവരെ.
Okay guys, thank you.